നമസ്കാരം, എൻ ഫോർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രീഷ്മ യതീന്ദ്രദാസ്. ഇന്നത്തെ പ്രധാന വാർത്തകൾ. കട്ടനും പാട്ടും ജനകീയ തട്ടുകട ചാലക്കുടിക്കാർ ഏറ്റുവാങ്ങി. അതിരപ്പിള്ളിയിൽ വീടിനുള്ളിലെ ടി വി സ്റ്റാൻഡിനടിയിൽ നിന്നും രാജവെമ്പാലയെ പിടികൂടി. A D G P M R Ajith Kumar R S S കൂടിക്കാഴ്ചയിൽ അസ്വാഭാവികത ഇല്ലെന്ന് C P M polit bureau അംഗം എ വിജയരാഘവൻ. തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ എട്ട് കിലോ കഞ്ചാവുമായി യുവാവ് പിടിയിൽ. യൂത്ത് കോൺഗ്രസ് ചാലക്കുടി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമ്മാന കൂപ്പൺ ചാലഞ്ച് സംഘടിപ്പിച്ചു. നാഷണൽ ആയുഷ് മിഷൻ, കാടുകുറ്റി ഗ്രാമപഞ്ചായത്ത് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. വിശദമായ വാർത്തയിലേക്ക്. കട്ടനും പാട്ടും ജനകീയ തട്ടുകട ചാലക്കുടിക്കാർ ഏറ്റുവാങ്ങി. വയനാട് ദുരിതബാധിതർക്ക് എ ഐ വൈ എഫിന്റെ നേതൃത്വത്തിൽ പത്ത് വീട് നിർമ്മിച്ചു നൽകുന്നതിന്റെ ധനസമാഹരണത്തിന്റെ ഭാഗമായാണ് ട്രാംവേ റോഡിലെ ബസ് സ്റ്റോപ്പ് പരിസരത്ത് കട്ടനും പാട്ടും ജനകീയ തട്ടുകട നടത്തുന്നത്. പ്രശസ്ത സിനി ആർട്ടിസ്റ്റ് ശ്രീരേഖ സന്ദീപ് തട്ടുകട മസാലദോശയുണ്ടാക്കി ഉദ്ഘാടനം ചെയ്തു. എ ഐ വൈ എഫ് മണ്ഡലം പ്രസിഡന്റ് എം ഡി പ്രവീൺ അധ്യക്ഷത വഹിച്ചു. സി പി ഐയുടെ മുതിർന്ന നേതാവ് എ കെ ചന്ദ്രൻ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം T Pradeep Kumar, Chalakudy M L A Saneesh Kumar Joseph, Chalakudy town ഇമാം ഹുസൈൻ ബാഖവി, എ ഐ വൈ എഫ് ജില്ലാ secretary Prasad Pareri, C P I മണ്ഡലം secretary C V Jofi, C P M area secretary K S Ashokan, Congress I block president V O Pailappan, Chalakudy നഗരസഭ vice chairperson Alice Shibu, L D F parliamentary party leader C S Suresh, A I Y F ജില്ലാ joint secretary P V Vivek, മണ്ഡലം secretary P C Sajith, C P I Chalakudy local secretary Anil Kadalikkadan, assistant secretary Beena Davis തുടങ്ങിയവർ സംസാരിച്ചു. ചാലക്കുടിയുടെ പ്രിയപ്പെട്ട കലാകാരന്മാരായ കലാഭവൻ ജയൻ, മുരളി ചാലക്കുടി, കലാഭവൻ രഞ്ജീവൻ, പ്രദീപ് പൂലാനി, ബാബു ചാലക്കുടി, കെ കെ മാർഷൽ, നസീർ, ഷിജു കൊരട്ടി, രഞ്ജിത്ത് കലാഭവൻ തുടങ്ങിയവർ പാട്ടുകൾ പാടി തട്ടുകടയെ കൂടുതൽ ജനകീയമാക്കി. ചാലക്കുടിയുടെ രാഷ്ട്രീയ, കലാ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ, വ്യാപാരി വ്യവസായി നേതാക്കൾ തുടങ്ങിയവരുടെ സാന്നിധ്യം തട്ടുകടയെ കൂടുതൽ സജീവമാക്കി.
നമുക്ക് ഈ ഓണക്കാലം ആഘോഷിക്കാൻ പറ്റുമോ എന്നറിയില്ല. നമ്മളെപ്പോഴെങ്കിലുമൊക്കെ സന്തോഷിക്കുമ്പോൾ നമ്മളെ വിട്ടുപോയ ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ മനസ്സിലൊരു ചെറിയ ഓർമ്മയെങ്കിലും ഒരു വേദനിപ്പിക്കുന്ന ഒരു നൊമ്പരം വരുമായിരിക്കും, ഉറപ്പായും വരും. പക്ഷെ നമുക്ക് എങ്ങനെ അവരെ സഹായിക്കാം, എങ്ങനെ അവരോടൊപ്പം നിൽക്കാം, അല്ലെങ്കിൽ ഈ ഒരു ദുരന്തത്തിൽ നമുക്ക് എങ്ങനെ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാം എന്ന് ചിന്തിക്കുന്നു. ഏറ്റവും മികച്ചൊരു കാര്യം, മനുഷ്യനാൽ കഴിയുന്ന മറ്റൊരു കാര്യം മനുഷ്യത്വം, അത് കാണിക്കുക എന്നുള്ളത് തന്നെയാണ്.
അതിരപ്പിള്ളിയിൽ വീടിനുള്ളിലെ ടി വി സ്റ്റാൻഡിന്റെ അടിയിൽ നിന്നും രാജവെമ്പാലയെ പിടികൂടി. അതിരപ്പിള്ളി കാലടി എസ്റ്റേറ്റിന് സമീപം താടിക്കാരൻ ഷീല പൗലോസിന്റെ വീടിനകത്തു നിന്നാണ് ഏകദേശം പന്ത്രണ്ടടിയോളം നീളമുള്ള രാജവെമ്പാലയെ പിടികൂടിയത്. ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയ ഷീല ടി വി സ്റ്റാൻഡിന്റെ അടിയിൽ നിന്നും ശബ്ദം കേട്ടതിനെ തുടർന്ന് ശ്രദ്ധിച്ചപ്പോഴാണ് പാമ്പിനെ കണ്ടത്. വനപാലകരെ വിവരമറിയിച്ചതിനെ തുടർന്ന് അതിരപ്പിള്ളി റേഞ്ചിലെ ഏടാറ്റുമുഖം ഫോറസ്റ്റ് സ്റ്റേഷനിലെ ആർ ആർ ടി ടീം അംഗങ്ങളായ Albin Antony, senior forest officer Sabu Jebi, beat forest officer Saneesh Varghese എന്നിവർ ചേർന്ന് പാമ്പിനെ പിടികൂടി. പാമ്പിനെ പിന്നീട് ഉൾവനത്തിൽ തുറന്നുവിട്ടു. A D G P M R Ajith Kumar R S S കൂടിക്കാഴ്ചയിൽ അസ്വാഭാവികത ഇല്ലെന്ന് C P M polit bureau അംഗം എ വിജയരാഘവൻ. ക്രമസമാധാന ചുമതലയുള്ള ഉദ്യോഗസ്ഥനായതിനാൽ പലരെയും കണ്ടേക്കാം. ദൂതനായി ഒരു പോലീസുകാരനെ സംഘപരിവാറുമായി സംസാരിക്കാൻ വിടാൻ മാത്രം വിവരദോഷിയല്ല മുഖ്യമന്ത്രിയെന്നും മുഖ്യമന്ത്രിക്കെതിരെ ആവർത്തിച്ച് പ്രതിപക്ഷം വ്യാജ പ്രചാരണങ്ങൾ നടത്തുകയാണെന്നും വിജയരാഘവൻ തൃശൂരിൽ പറഞ്ഞു.
മുഖ്യമന്ത്രിയുടെ ദൂതനായിട്ട് ഒരു പോലീസുകാരനെ പറഞ്ഞയക്കുന്ന അത്ര വിവരദോഷിയായ ഒരു മുഖ്യമന്ത്രിയാണ് കേരളത്തിലുള്ളത് എന്ന് വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ വിവരക്കേട് കൊണ്ട് അവർക്കങ്ങനെ വിശ്വസിക്കാം. നിങ്ങൾ എന്ത് എന്താ ധരിച്ചു വെച്ചിരിക്കുന്നത് കേരളത്തിലെ മുഖ്യമന്ത്രിയെക്കുറിച്ച്? കേരളത്തിലെ മുഖ്യമന്ത്രി ഒരു പോലീസുകാരനെയും വെച്ച് സംഘപരിവാറുമായിട്ട് ചർച്ച ചെയ്യാൻ പോകുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാട് ഇവിടെ വ്യക്തമല്ലേ? ആ ഗവൺമെൻറ്റിനെതിരായിട്ട് ഇന്ത്യയിലെ പ്രതിപക്ഷത്തെ ആകെ ഏകോപിപ്പിച്ചുകൊണ്ട് ഡൽഹിയിൽ സമരത്തിന് നേതൃത്വം നൽകിയ ആളാണ് ഈ കേരളത്തിലെ മുഖ്യമന്ത്രി.
തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ എട്ട് കിലോ കഞ്ചാവുമായി യുവാവ് പിടിയിൽ. കൊല്ലം ചിന്നക്കട സ്വദേശി ഇരുപത്തിയാറ് വയസ്സുള്ള ആസിഫ് ഇക്ബാലിനെയാണ് റെയിൽവേ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാളിൽ നിന്ന് ട്രാവലർ ബാഗിൽ എട്ട് പൊതികളിലായി സൂക്ഷിച്ച എട്ട് കിലോയോളം കഞ്ചാവ് പിടികൂടി. വിജയവാഡയിൽ നിന്നാണ് പ്രതി കഞ്ചാവ് കൊണ്ടുവന്നിരുന്നതെന്ന് പോലീസ് പറഞ്ഞു. പോലീസ് സംഘം ട്രെയിനുകളിലും പ്ലാറ്റ്ഫോമുകളിലും പരിശോധന നടത്തി വരുന്നതിനിടെയാണ് ഇയാളെ സംശയാസ്പദമായ രീതിയിൽ കണ്ടത്. തുടർന്ന് പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് പരിശോധന നടത്തിയതോടെയാണ് കഞ്ചാവ് പിടികൂടിയത്. എസ് ഐമാരായ Thomas, Manoj, Jayakumar, A S I Arshad, grade senior C P O Anil, C P ഒമാരായ നൌഷാദ് ഖാൻ, അരുൺകുമാർ, ശബരീഷ് എന്നിവരാണ് പോലീസ് സംഘത്തിൽ ഉണ്ടായിരുന്നത്.
വയനാട് സഹായമായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി നിർമ്മിച്ചു നൽകുന്ന മുപ്പത് വീടുകൾക്ക് പണം സമാഹരിക്കുന്നതിനായി യൂത്ത് കോൺഗ്രസ് ചാലക്കുടി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമ്മാന കൂപ്പൺ ചാലഞ്ച് സംഘടിപ്പിച്ചു. Chalakudy M L A Shri Saneesh Kumar Joseph നറുക്കെടുപ്പ് നടത്തി കൂപ്പൺ ചലഞ്ചിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. യൂത്ത് കോൺഗ്രസ് ചാലക്കുടി നിയോജക മണ്ഡലം പ്രസിഡന്റ് ലിൻസൺ നടവരമ്പൻ അധ്യക്ഷത വഹിച്ചു. തുടർന്നുള്ള സമ്മാനങ്ങൾ K P C C member Shone Pellissery, Chalakudy block Congress committee president V O Pailappan, U D F convener O S Chandran, Youth Congress ജില്ലാ ജനറൽ സെക്രട്ടറി ജോഫിൻ ഫ്രാൻസിസ്, കൊരട്ടി മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് മനീഷ് സെബാസ്റ്റ്യൻ, ജോബി തങ്കപ്പൻ, ശ്രീലക്ഷ്മി, കെ എസ് യു ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ അനന്തു വി ആർ, രാജീവ് വാലപ്പൻ എന്നിവർ തെരഞ്ഞെടുത്തു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം സെക്രട്ടറിമാരായ റിൻഡോസ് കണ്ണമ്പുഴ, സച്ചിൻ രാജ്, അരുൺ വർഗീസ് പയ്യപ്പിള്ളി, ആശംസ് പി ദയാൽ, അരുൺ വർഗീസ് ചാലക്കുടി, ജോമി നാലുകെട്ട്, മണ്ഡലം പ്രസിഡന്റുമാരായ എൻ പി പ്രവീൺ, സോനു ജോൺസൺ, സൂരജ് സുകുമാരൻ, ജെയ്ഫൻ മാനാടൻ എന്നിവർ നേതൃത്വം നൽകി. A D G P R S S കൂടിക്കാഴ്ചയിൽ പ്രതികരിച്ച് മുൻ മന്ത്രി V S Sunilkumar. A D G പിയുടെ കൂടിക്കാഴ്ച സംബന്ധിച്ചുള്ളത് വാർത്ത മാത്രമാണ്. എന്നാൽ വാർത്തയും വസ്തുതയും തമ്മിൽ വ്യത്യാസമുണ്ട്. തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയതിന് പിന്നിലെ ഒരു കക്ഷി ആരെന്ന് ഇതോടെ വ്യക്തമായെന്നും സുനിൽകുമാർ തൃശൂരിൽ പറഞ്ഞു.
അപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ മുഖ്യമന്ത്രിക്ക് ഇങ്ങനെ വിശദീകരണം കൊടുത്തു എന്ന് എ ഡി ജി പി ഇതുവരെ നമ്മളോട് പറഞ്ഞിട്ടില്ല, പരസ്യമായി പറഞ്ഞിട്ടില്ല. ആ വാർത്തയാണ് ഞാൻ കേട്ടിട്ടുള്ളൂ. അപ്പോൾ വാർത്ത അനുസരിച്ചാണെങ്കിൽ അത് വളരെ ഗൗരവമുള്ളൊരു കാര്യമാണ്, വാർത്തയുടെ അടിസ്ഥാനത്തിൽ. ഇനി വസ്തുതകൾ പുറത്തു വരുമ്പോൾ അത് വിശദമായിട്ട് അതിൻ്റെ മറുപടി പറയുന്നതാണ് ഉചിതം. അല്ലാതെ കേവലം നമ്മൾ വാർത്ത കേട്ട ഉടനെ തന്നെ ചാടിക്കേറി അതിൽ അഭിപ്രായം പറയുന്നത് ഇന്നത്തെ സാഹചര്യത്തിൽ ശരിയായിരിക്കില്ല. ഇവിടുത്തെ തൃശ്ശൂർക്കാരായിട്ട് ഞങ്ങൾ എന്നെ സംബന്ധിച്ചിടത്തോളം തോറ്റോ ജയിച്ചോ എന്നുള്ളതല്ല പ്രശ്നം, പൂരാര് കലക്കിയെന്ന് അറിയലാണ് പ്രശ്നം. അത് അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞങ്ങൾ തൃശ്ശൂർക്കാരുടെ ഒരു വികാരമാണ്. അപ്പോൾ അതിന് പിന്നിൽ ആരൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളത് പുറത്തു വരാനാണ് റിപ്പോർട്ട് പുറത്തു വരണമെന്ന് ഞാൻ പറയാൻ കാരണം. ഇപ്പം നിങ്ങളൊക്കെ പറയുന്ന അനുസരിച്ച് നിങ്ങളെല്ലാം പറയുന്നത് എന്താണ്? ആർ എസ് എസുമായിട്ട് ഗൂഢാലോചന നടത്തി. ആർ എസ് എസ് ഗൂഢാലോചന നടത്തിയിട്ടുണ്ടെങ്കിൽ ആർ എസ് എസ് ഒരു ഭാഗത്ത് ഗൂഢാലോചനയ്ക്ക് പങ്കാളിയായി നിങ്ങൾ കൺഫേം ചെയ്തിരിക്കല്ലേ?
മറുഭാഗം അപ്പോൾ
അല്ല, മറുഭാഗം അന്വേഷിക്കട്ടെ. നിങ്ങൾ പറയുന്നല്ലേ ഇത്?
നമ്മൾ തന്നെയാണ് മറ്റേ.
അല്ല, മറ്റേ നിങ്ങൾ പോലീസ് എന്ന് പറഞ്ഞിരിക്കുന്നു. പോലീസ്, ഞാൻ പോലീസിനെ പറ്റി ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ സംശയമില്ലാത്ത കാര്യമല്ലേ. പിന്നെ നിങ്ങൾ രാഷ്ട്രീയമായ പല കാര്യങ്ങളും പറയാം, അതിനും ഞാൻ ഈ മറുപടി അറിയിപ്പ് ഉദ്ദേശിക്കാൻ എനിക്ക് കറക്റ്റ് കാര്യങ്ങൾ അറിഞ്ഞാലേ പറയാൻ പറ്റുള്ളൂ.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെ ജയിലിലടയ്ക്കുകയും vice president Abin Varkey, secretary Jeron John അടക്കമുള്ളവരെ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്ത പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് തൃക്കൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് പ്രിൻസ് ഫ്രാൻസിസ് ഉദ്ഘാടനം നിർവഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് റിന്റു കാവല്ലൂർ അധ്യക്ഷനായി. നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി സച്ചിൻ ഷാജു മുഖ്യപ്രഭാഷണം നടത്തിയ പരിപാടിയിൽ നിയോജക മണ്ഡലം സെക്രട്ടറി അഖിൽ മേനോൻ സ്വാഗതം പറഞ്ഞു. നിയോജക മണ്ഡലം ഭാരവാഹികളായ വിനോദ് നാറ്റൂർ, അക്ഷയ് ആന്റണി, ജോസ് പോൾ, റെനീഷ് നെന്മണിക്കര, ആൽബിൻ സ്റ്റാൻലി, പുതുക്കാട് മണ്ഡലം പ്രസിഡന്റ് ജസ്റ്റിൻ, മണ്ഡലം ഭാരവാഹികളായ ശ്രീനാഥ്, ഷിംസൺ, ജോബി, സജീഷ്, ജോമോൻ, രദീപ്, അമ്പു മുഹമ്മദ് എന്നിവർ നേതൃത്വം നൽകി. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സന്ദീപ് കണിയത്ത്, സുനി മുളങ്ങാടൻ, ഷെന്നി പനോക്കാരൻ, പഞ്ചായത്ത് മെമ്പർമാരായ സൈമൺ നമ്പാടൻ, അജീഷ് മുരിയാടൻ എന്നിവർ സന്നിഹിതരായിരുന്നു. പുതുക്കാട് മണ്ഡലത്തിലെ വികസന പ്രവർത്തികളുടെ പ്രവർത്തന പുരോഗതിയെ സംബന്ധിച്ച് K K Ramachandran M L എയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. Mini civil station, Jal Jeevan mission, P W D റോഡുകൾ, കെ ആർ എഫ് ബി ഏറ്റെടുത്ത റോഡുകൾ എന്നിവയുടെ പ്രവർത്തന പുരോഗതിയാണ് യോഗത്തിൽ ചർച്ച ചെയ്യുന്നത്. എം എൽ എ ജില്ലാ വികസന സമിതിയിൽ വിഷയങ്ങൾ ഉന്നയിച്ചതിന്റെ ഭാഗമായി തൃശൂർ ജില്ലാ കളക്ടർ ഇരിങ്ങാലക്കുട ആർ ഡി ഒയെ യോഗം ചേരുന്നതിന് ചുമതലപ്പെടുത്തിയിരുന്നു. കൊടകര ബ്ലോക്ക് കോൺഫറൻസുകളിൽ ചേർന്ന യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ്മാരായ T S Baiju, N Manoj, Ajitha Sudhakaran, K M Baburaj, Sundari Mohandas, block വികസനകാര്യ standing committee chairman Aljo P Antony തുടങ്ങിയവർ പങ്കെടുത്തു. Mulangu Thottipal Kurumali road, Thalore Thaikkattussery road, Nandipulam Varantharappilly road തുടങ്ങിയ പി ഡബ്ല്യു ഡി റോഡുകളിലെയും കെ ആർ എഫ് ബി ഏറ്റെടുത്ത കൊടകര വെള്ളിക്കുളങ്ങര, പുതുക്കാട് മുപ്ലിയം കോടാലി, പള്ളിക്കുന്ന് പാലപ്പിള്ളി റോഡ് എന്നീ റോഡുകളിലെ പൈപ്പുകൾ അടിയന്തരമായി പുനഃസ്ഥാപിക്കണമെന്ന് യോഗത്തിൽ തീരുമാനിച്ചു. എല്ലാ പഞ്ചായത്തുകളിലും ജലജീവൻ മിഷന്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് യോഗം ചേരുവാനും തീരുമാനമായി. സർക്കാരിന്റെ നൂറുദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി നാഷണൽ ആയുഷ് മിഷൻ, കാടുകുറ്റി ഗ്രാമപഞ്ചായത്ത് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. വാളൂർ എൻ എസ് ഹൈസ്കൂളിൽ നടത്തിയ പരിപാടിയിൽ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രാഖി സുരേഷ് സ്വാഗതം പറഞ്ഞു. കാടുകുറ്റി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രിൻസി ഫ്രാൻസിസ് ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ vice president P C Ayyappan അധ്യക്ഷത വഹിച്ചു. ഭരതൻ കെ എൻ മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബീന രവീന്ദ്രൻ, പഞ്ചായത്ത് ക്ഷേമകാര്യ ചെയർമാൻ വിമൽ കുമാർ, വാർഡ് മെമ്പർമാരായ ഡെയ്സി ഫ്രാൻസിസ്, ലിജി അനിൽകുമാർ, സീമ പത്മനാഭൻ, ഡാലി ജോയ്, ജാക്സൺ വർഗീസ് എന്നിവർ ആശംസകൾ അറിയിച്ചു. J A D Kadukutty medical officer doctor Sini C Chandran പദ്ധതി വിശദീകരിച്ചു. ആരോഗ്യകരമായ വാർദ്ധക്യം ആയുർവേദത്തിലൂടെ, മുതിർന്ന പൗരന്മാരുടെ ആരോഗ്യവും ഹോമിയോപ്പതിയും എന്ന വിഷയങ്ങളിൽ ബോധവൽക്കരണ ക്ലാസുകൾ എടുത്തു.
Homeopathy medical officer doctor Ranjith Pai നന്ദി പറഞ്ഞു. ക്യാമ്പിൽ പങ്കെടുത്ത എല്ലാവരുടെയും സൗജന്യ ബി പി, ഷുഗർ, ഹീമോഗ്ലോബിൻ പരിശോധനകളും യോഗ പരിശീലനവും നടത്തി. തൃശൂർ കൊടുങ്ങല്ലൂരിൽ ബസ്സിൽ വെച്ച് സ്ത്രീയുടെ മാല പൊട്ടിച്ച തമിഴ് സ്ത്രീകൾ അറസ്റ്റിൽ. തമിഴ്നാട് സ്വദേശികളായ നാൽപ്പത്തിയൊൻപത് വയസ്സുള്ള നിരഞ്ജന, ഇരുപത്തിയെട്ട് വയസ്സുള്ള രുദ്ര എന്നിവരെയാണ് കൊടുങ്ങല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. കൊടുങ്ങല്ലൂർ വടക്കേനട ബസ് സ്റ്റോപ്പിൽ വെച്ചായിരുന്നു സംഭവം. സ്റ്റോപ്പിൽ ബസ് നിർത്തിയ സമയത്താണ് ഇരുവരും മാല പൊട്ടിച്ചത്. ബസ്സിലുണ്ടായിരുന്ന സ്ത്രീയുടെ കഴുത്തിൽ നിന്നും മാല പൊട്ടിച്ച് ഓടുകയായിരുന്നു. സംഭവം കണ്ട് ബസ്സിലെ കണ്ടക്ടറും യാത്രക്കാരും ചേർന്ന് ഇരുവരെയും കയ്യോടെ പിടികൂടി. തുടർന്ന് കൊടുങ്ങല്ലൂർ പോലീസിൽ വിവരമറിയിക്കുകയും പോലീസ് എത്തിയ ഉടൻ ഇരുവരെയും പോലീസിൽ ഏൽപ്പിക്കുകയുമായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. ഇൻസ്പെക്ടർ അരുൺ ബി കെയുടെ നേതൃത്വത്തിൽ sub inspector Salim, A S I Sreekala, Mini, C P ഒമാരായ രഞ്ജിനി, വിപിൻ കൊല്ലറ എന്നിവർ അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു. Thrikkur government Sarvodaya higher secondary സ്കൂളിൽ ഔഷധ ഉദ്യാനം പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ജോസഫ് ടാജറ്റ് ഉദ്ഘാടനം നിർവഹിച്ചു. തൃക്കൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുന്ദരി മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രധാന അധ്യാപിക P K Mini, P T A president V M Sineesh, അധ്യാപകരായ K Sreeja, doctor T S Baburaj എന്നിവർ സംസാരിച്ചു. സംസ്ഥാന ഔഷധ സസ്യ ബോർഡിന്റെ സാമ്പത്തിക സഹായത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ചാലക്കുടി മെർച്ചന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ അനധികൃത വഴിയോര പൂക്കച്ചവടത്തിനെതിരെ പ്രതിഷേധ ധർണ നടത്തി. അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് ചന്ദ്രൻ കൊളത്തപ്പള്ളിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ട്രഷററും ചാലക്കുടി മെർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റുമായ ജോയ് മൂത്തേടൻ ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ ജനറൽ സെക്രട്ടറി ബിനു മഞ്ഞളി സ്വാഗതവും ട്രഷറർ ഷൈജു പുത്തൻപുരയ്ക്കൽ നന്ദിയും പറഞ്ഞ യോഗത്തിൽ വനിതാ വിംഗ് ജില്ലാ president Shaina George, Davis M D, Govindankutty N A, Davis Veliyath, Joby Meledath, Raison Alukka, Anto Menachery, Joy Panikulam, Basheer E T, Anto Erinjeri, Antony P V, വനിതാ വിംഗ് യൂത്ത് കമ്മിറ്റി അംഗങ്ങളും സന്നിഹിതരായിരുന്നു.
എന്ന് വേണ്ട എന്ത് ആഘോഷം വന്നാലും ചാലക്കുടി മർച്ചന്റ്സ് അസോസിയേഷൻ ഞങ്ങൾ സഹകരിച്ചേ പോന്നിട്ടുള്ളൂ. പക്ഷെ കൊല്ലത്തില് വ്യാപാരികൾക്കൊക്കെ പ്രതീക്ഷയാ. കൊല്ലത്തില് ഒരു പത്ത് ദിവസം ഇന്ന് അത്താണ്.
ഇന്നത്തെ സ്വർണ്ണവില: സ്വർണം ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി എൺപത് രൂപ, പവന് അൻപത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ.
കൂടിയ താപനില മുപ്പത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കട്ടനും പാട്ടും ജനകീയ തട്ടുകട ചാലക്കുടിക്കാർ ഏറ്റുവാങ്ങി. അതിരപ്പിള്ളിയിൽ വീടിനുള്ളിലെ ടി വി സ്റ്റാൻഡിനടിയിൽ നിന്നും രാജവെമ്പാലയെ പിടികൂടി. A D G P M R Ajith Kumar R S S കൂടിക്കാഴ്ചയിൽ അസ്വാഭാവികത ഇല്ലെന്ന് C P M polit bureau അംഗം എ വിജയരാഘവൻ. തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ എട്ട് കിലോ കഞ്ചാവുമായി യുവാവ് പിടിയിൽ. യൂത്ത് കോൺഗ്രസ് ചാലക്കുടി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമ്മാന കൂപ്പൺ ചാലഞ്ച് സംഘടിപ്പിച്ചു. നാഷണൽ ആയുഷ് മിഷൻ, കാടുകുറ്റി ഗ്രാമപഞ്ചായത്ത് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ചാലക്കുടി പുതുക്കാട് മേഖലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.